വിവാദമായ ഇടുക്കി ചൊക്രമുടി ഭൂവിഷയത്തിൽ പ്രതികരണവുമായി ഭൂ ഉടമ സിബി ജോസഫ് രംഗത്ത്. തന്നെയും കുടുംബത്തെയും കയ്യേറ്റക്കാരായി ചിത്രീകരിക്കാൻ ശ്രമം നടക്കുന്നുവെന്ന് സിബി ആരോപിച്ചു. ഭൂമി കയ്യേറിയതല്ലെന്നും പട്ടയഭൂമിയാണ് എന്നുമാണ് സിബി ജോസഫിന്റെ വാദം. അനധികൃതമായി നിർമ്മാണം നടത്തിയെന്ന പ്രചാരണം തെറ്റാണെന്നും സിബി ജോസഫ് വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി.
5 പട്ടയങ്ങളായിട്ട് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ 14 ഏക്കർ 69 സെന്റ് സ്ഥലം പട്ടയം കിട്ടി. അത് നാളിന്ന് വരെ അതിൻ്റെ നികുതി സർട്ടിഫിക്കറ്റ്, ലൊക്കേഷൻ സ്കെച്ച്, പൊസിഷന് എന്ന് വേണ്ട സർക്കാർ നിഷ്കർഷിക്കുന്ന എല്ലാ രേഖകളും അപ്ഡേറ്റ് വരെ ഞാൻ കരമടച്ച് പോരുന്നൊരു വസ്തുവാണ്. ആ ഭൂമിയാണ് കയ്യേറ്റമാണെന്ന് പറഞ്ഞ ഇപ്പോൾ പുതിയ വാർത്ത വന്നിരിക്കുന്നത്. നമ്മളിതിനകത്ത് കയ്യേറ്റക്കാരനല്ല. ഞാൻ എല്ലാവരും വാങ്ങുന്ന വസ്തു വാങ്ങുന്നവർ, ഞാനും വില കൊടുത്ത് വസ്തു വാങ്ങി അതിൻ്റെ അകത്തൊരു വീട് വെക്കാൻ വേണ്ടി ഞാൻ NOC അനുവദിച്ചു. എൻ്റെയും എൻ്റെ ഭാര്യയുടെയും പേരിൽ NOC അനുവദിച്ചു. അത് ഗവൺമെൻറ് പരിശോധിച്ച് ജനുവൻ പട്ടയമാണെന്ന് ബോധ്യപ്പെട്ടതിൻ്റെ പേരിലാണ് NOC അനുവദിച്ചത്. ഇത്രയും രേഖകളുള്ള ഒരു ഭൂമി എങ്ങനെ കയ്യേറ്റക്കാരനാവും വ്യാജ പട്ടയം, വ്യാജ ഭൂമി? നിങ്ങൾക്ക് ഏതാൾക്ക് വേണമെങ്കിലും എവിടെ വേണമെങ്കിലും പോയി പരിശോധിക്കാം.